വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മലപ്പുറം ജില്ലാ പോലീസ് കായികമേളയിൽ വിജയിച്ചവർക്ക് സമ്മാന വിതരണം നടത്തി. തിരൂർ ഡിവൈഎസ്പി എ.ജെ. ജോൺസണും കുറ്റിപ്പുറം എസ്എച്ച്ഒ നൌഫലും ചേർന്നാണ് സമ്മാന വിതരണം നടത്തിയത്. ജില്ലയിലെ വിവിധ സബ് ഡിവിഷനുകളിൽ നിന്നും 300-ഓളം പേർ കായികമേളയിൽ പങ്കെടുത്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
2 ദിവസങ്ങളിലായി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ നടന്ന മലപ്പുറം ജില്ലാ പോലീസ് കായികമേളയിൽ സമ്മാന വിതരണം നടത്തി. തിരൂർ ഡിവൈഎസ്പി എ.ജെ. ജോൺസണും കുറ്റിപ്പുറം എസ്എച്ച്ഒ നൌഫലും ചേർന്നാണ് സമ്മാന വിതരണം നടത്തിയത്. ജില്ലയിലെ വിവിധ സബ് ഡിവിഷനുകളിൽ നിന്നും 300-ഓളം പേർ കായികമേളയിൽ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, തേഞ്ഞിപ്പാലം.